എന്താ?
എന്നാ പരിപാടിയാ?
വേണ്ട.
ആഹാ, ആ നമസ്കാരം കൂട്ടുകാരെ. ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം രണ്ട് മീനിൻ്റെ അപ്ഡേഷൻ പറഞ്ഞായിരുന്നു അല്ലേ? ഞങ്ങൾ ചെറിയൊരു മീൻകുളമൊക്കെ ഉണ്ടാക്കി അതിൽ രണ്ട് ഗോൾഡ് ഫിഷിനെ മേടിച്ചിട്ടായിരുന്നു. അതിൻ്റെ കൂടെ ചിന്നക്കൂട്ടിനെ അറിയാൻ ഞാൻ രണ്ട് ഗപ്പി കുഞ്ഞുങ്ങളെ കൂടെ മേടിച്ചിട്ടായിരുന്നു. പക്ഷേങ്കിൽ അതിലൊരെണ്ണം കഴിഞ്ഞ ദിവസം ചത്തുപോയി. ഇനി ഒരെണ്ണം കിടപ്പുണ്ട് അതിനകത്ത്, കണ്ടോ? ആ കാണാൻ പറ്റത്തില്ല.
അപ്പ അപ്പ എങ്ങനെ ഉണ്ട്? അപ്പ
ആ നമ്മൾ ഈ ചെടിയൊക്കെ വളർന്നിരിക്കുന്നുണ്ട് മോനെ.
അപ്പ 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 ചിന്നു കുളിക്കുന്ന അപ്പ ചിന്നു മീൻ ചിന്നു ബക്കറ്റ് ഓടിക്കുന്ന സ്ഥലമില്ല.
ആ കണ്ടോ? പിന്നെ എന്നാ ഇല്ലെന്ന്
ഇങ്ങനെ ഒഴിക്കുന്ന സ്ഥലമില്ല.
സ്ഥലല്ലേ മോനെ? മീനൊന്ന് കാണിച്ചു കൊടുത്തേ കൂട്ടുകാരെ.
ഇത് വേണ്ടി എനിക്കില്ല.
അതിനകത്ത് എന്നാ മീനാ കിടക്കുന്നേ? അതിനകത്ത് എന്ത് മീനാ കിടക്കുന്നേ? ആ എന്നാ മീനാ? ആ മീൻ്റെ പേരെന്നാ?
മീനിന്റെ പേര് അമിയ.
ആത്മീയെന്നാണോ മീൻ്റെ പേര്?
ആ
അല്ല, ഗോൾഡ് ഫിഷ്.
അല്ല അപ്പേ അപ്പേ ഇല്ല മീൻ.
എന്നാ? ആ ആ അതെന്നാ മീനാ?
അപ്പ മീനില്ല.
മീനില്ലേ?
ഇല്ല.
ആ ചുവന്ന് കിടക്കുന്ന മീൻ പിന്നെന്താ?
ഏ ഏ ഏ
ഇതെന്താ മീനാ? ഇതെന്നാ മീനാ ഈ കിടക്കുന്നേ? രണ്ട് മീൻ കിടക്കുന്നുണ്ടോ?
അപ്പേ ഇല്ല ഇല്ല.
ആ ഇല്ലേ? നമുക്ക് വേറെ മീനെ പേടിച്ചിട്ടാവേ.
എന്താ?
ചിന്നക്കുട്ടൻ എന്തോ ഭയങ്കര പരിപാടിയാണേ. മീൻകുളത്തിനകത്ത് എന്തോ ഭയങ്കര പരിപാടികളാണ്.
അപ്പൊ ഇതെന്താ?
അതെന്നാ മീനാ മോനത്?
ഗോബി.
Gold fish.
അപ്പേ എന്റെ കൈ വിൽക്കാൻ വന്നിരുന്നു.
ആ എന്ത് വയ്യ, കൈയിട്ടേ, മീൻ കടിക്കും. കൈ എന്നിട്ടേ അത് കൈയിട്ടേ.
ഇല്ല.
രണ്ട് മീനെ പിടിച്ച്.
എന്താ?
കൂട്ടുകാരെ, അപ്പം ഞങ്ങളുടെ മീൻകുളം ഇഷ്ടപ്പെട്ടോ?
അപ്പേ അപ്പ ആണ്ട് ഓണേ ആണ്ടാ
എന്താടാ എവിടെ പോവാ?
ചക്കരേ പൊന്നേ. അപ്പേ ചക്കരേ പൊന്നേ.
ആ ചക്കര പെണ്ണെ,
അവിടെ തന്നെ ഞാൻ ചക്കര പെണ്ണെ ചക്കര പെണ്ണേ അടിപൊളി വല്യ പോവാണോ?
ചക്കരപ്പന്നാണോ?
ഏ എന്താ?
നമ്മുടെ മീനൊക്കെ എന്ത് ചെയ്യും?
അതെ, എനിക്ക് ഇതെല്ലാം വേണപ്പേ.
ആഹാ ആ ഓക്കെ. നമസ്കാരം കൂട്ടുകാരെ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ മീനിൻ്റെ അപ്ഡേഷൻ പറഞ്ഞായിരുന്നല്ലേ? ഞങ്ങൾ ചെറിയൊരു മീൻകുളമൊക്കെ ഉണ്ടാക്കി അതിൽ രണ്ട് മീനെയൊക്കെ ഞങ്ങൾ വാങ്ങിച്ചിട്ടായിരുന്നു. രണ്ട് ഗോൾഡ് ഫിഷിനെ മേടിച്ചിട്ടായിരുന്നു.
അപ്പ
ഓക്കെ, ആ പറയടാ. ആ
അപ്പൊ കല്ല എനിക്ക് അപ്പ മീൻ എടുത്ത് അപ്പൊ മാറ്റിക്കപ്പേ.
ആ കല്ലെടുത്ത് മാറ്റിക്ക്. ആ ആ ആ മാറ്റി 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 മാറ്റി.
മാറ്റ്
ഓക്കെ.
മാറ്റ്.
ആ മീനെ കാണിച്ചു. മീനെ മീനെ
അപ്പൊ എന്നോട് കോട്ട് കൊടുക്ക്.
ആ കണ്ടു കണ്ടു. ആ ആ മാറ്റി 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 മാറ്റി.
ഇങ്ങനെ വേണേ മാറ്റിക്കപ്പേ.
അമ്മ മീനെ ആ അവിടെ ഇരുന്നോട്ടെ. ആ മാറ്റി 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 മാറ്റി.
മാറ്റിക്ക്.
ആ മാറ്റിയല്ലേ, പൂച്ച പിടിക്കും. ഓക്കെ. അപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം രണ്ട് ആ ആ പറയടാ.
ഹായ് ഗൈസ്.
വേറെ മീൻ വന്നല്ലേ?
ആ വീണ് വീണ് വന്ന്.
ആ ആ ചിന്നക്കൂട്ടിനറിയാം, ഞാൻ രണ്ട് മീനെ കൂടെ ഇതിനകത്ത് വാങ്ങിയിട്ടായിരുന്നു. രണ്ട് ഗപ്പി കുഞ്ഞുങ്ങളെ വാങ്ങിച്ചിട്ടായിരുന്നു.
അപ്പൊ എന്നല്ല ഇല്ല അപ്പേ.
ആ കണ്ട് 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 അപ്പം കണ്ട്. ഓക്കെ ഓക്കെ, കണ്ട് കണ്ട്.
ഇല്ല അപ്പേ. ഇല്ല ഇല്ല
ഇല്ലേ? ഇതിനകത്ത് രണ്ടെണ്ണം കിടപ്പ്, ഒരെണ്ണം കിടപ്പുണ്ടോ?
ഇല്ല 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 അപ്പേ.
ഏ ആ വന്നു വന്നു വന്നു. ഉണ്ടടാ, നോക്കടാ.